എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമുക്കിന്ന് കൊടുക്കാനുള്ളത് ഇതാട്ടോ, നല്ല റോഡ് ഫ്രണ്ടേജുള്ള 10 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടാണ് കൊടുക്കാനുള്ളത്. എല്ലാ വലിയ വാഹനങ്ങളൊക്കെ വരുന്ന നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. പക്ഷേ ഇത് പാലക്കാട് ജില്ലയിലെ ബോർഡറിലാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. അതായത് കൊണ്ടാഴി പഞ്ചായത്തിലാണ്, തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടാഴി പഞ്ചായത്തിൽ. ഒരു പാലം കടന്നു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ടൗണായി. 3 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഒറ്റപ്പാലം ടൗണിലേക്കുള്ള. കായ്ക്കുന്ന 2 തെങ്ങ്, പിന്നെ 3 മാവുണ്ട്, പിന്നെ ഒരു പ്ലാവുണ്ട് കേട്ടോ ഈ വളപ്പിൽ. 10 സെൻറ്റ് സ്ഥലമാണ് ഈ വളപ്പിലുള്ളത്. പിന്നെ 900 സ്ക്വയർ ഫീറ്റ് വീടും 3 ബെഡ്റൂമാണ് ഉള്ളത് കേട്ടോ ഈ വീട്ടിൽ. അതുപോലെ വെള്ള സൗകര്യത്തിന് കണ്ടോ നല്ല വറ്റാത്തൊരു കിണറുമുണ്ട്. ഇത് വീടിൻ്റെ അടുക്കളയുടെ പുറകുവശമാണ് കേട്ടോ. ഇതാണ് ഒരു പ്ലാവ് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റെയർ കേസ് പുറത്തു കൂടെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മുകളിലേക്കൊക്കെ വേണമെങ്കിൽ എടുക്കണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ ഇതാ കയറിയ ഭാഗം ഒരു ചെറിയൊരു ഓപ്പൺ സിറ്റ് ഔട്ടാട്ടോ. അവരത് ഇരുമ്പിൻ്റെ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് ഒന്ന് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഇതാണ് മുൻഭാഗം. ഇത് ഇരുമ്പിൻ്റെ ഒരു ഡോറുണ്ട് ഓപ്പൺ ആയിട്ടുള്ളത്. അവിടുന്ന് പിന്നെ ഒരു മരത്തിൻ്റെ മെയിൻ ഡോറാണ്. മെയിൻ ഡോറ് കടന്നു കഴിഞ്ഞാൽ വലിയൊരു ലിവിങ് ഏരിയ ഹാള് പോലെ നീളത്തിൽ നല്ലൊരു സ്പേസാണ് കേട്ടോ അവിടെ. അവിടെ ഒരു ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഇതാ 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്, ഇതൊരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്, പിന്നെ ഇടത് ഭാഗത്ത് അടുക്കളയിലേക്കുള്ള എൻട്രൻസും. ഇതാണ് ഒരു ബെഡ്റൂം. ബെഡ്റൂമൊക്കെ ഒരു 10 10 സൈസാണ്. ഇത് വീട് നിലവിൽ വീടുള്ള വീട് ഒന്ന് നന്നായിട്ടൊന്ന് പുതുക്കി പണിതാട്ടോ. കാരണം ഫുള്ള് ടൈൽസും ഡോറുകളും ബാത്റൂമും അടുക്കളയൊക്കെ ഫുള്ള് സെറ്റ് ചെയ്താണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നമ്മൾ ആദ്യം കണ്ട അതേപോലെ അതേ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. അത് ഷോക്കേസിനുള്ള സ്പേസൊക്കെ ഉണ്ട്, എല്ലാ റൂമിലും ഉണ്ട്. രണ്ടാമത്തെ റൂമിൽ നിന്ന് വീണ്ടും നമ്മൾ ഹാളിലേക്ക് എത്തി. ഇത് അതിൻ്റെ തൊട്ട് തന്നെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. 2 ബെഡ്റൂം കോമൺ ആയിട്ടുള്ളതും ഒരു ബെഡ്റൂം അറ്റാച്ച്ഡുമാണ് കേട്ടോ അതിൽ. ഇതുണ്ടോ, ഇതൊക്കെ ഇത് ഫുള്ളും പുതിയ സാധനം കേട്ടോ. കണ്ടോ ഈ ടൈൽസ് ക്ലോസറ്റ് ഉണ്ടോ, ചുമരിലത്തൊക്കെ ടൈൽസ് ഉണ്ടല്ലേ, വൈറ്റ് കളറ് നല്ല മോഡൽ ടൈൽസുകളൊക്കെയാണ്. ഫുള്ളും പുതിയ സാധനമാണ്. നമ്മൾ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും ഹാളിലേക്ക് എത്തി. ഹാളിൽ നിന്ന് തന്നെ ഇതാ നേരെ അടുക്കളയിലേക്ക്. അടുക്കളയും അത്യാവശ്യം നല്ല വലിപ്പമുള്ള അടുക്കള തന്നെ കേട്ടോ. പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വരുന്നുള്ളൂ, ഫിനിഷിങ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല വലിയൊരു സിങ്ക് ഇതാണ്ട്. ഈ സ്ലാബിലത്തെ മൊത്തം പുതിയ സാധനങ്ങളാട്ടോ ഇത്. അടുക്കളയിൽ നിന്ന് ഇതാ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വർക്ക് ഏരിയ, ഇവിടെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്.
മൊത്തം ഇതൊക്കെ പുതിയ സാധനമാണ് കേട്ടോ. നിങ്ങളുടെ ആരുടെയും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക കേട്ടോ. നമുക്ക് ഓരോ ഏരിയയിലും ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. ഇതാ ഇവിടെ നല്ലൊരു വാഷ് ബേസിൻ. ഇത് പുറത്തേക്കുള്ള അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള ഓപ്പൺ ഗ്രില്ല്. 10 സെൻറ്റ് സ്ഥലം, ഒറ്റപ്പാലം ടൗണിൽ നിന്ന് 3 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള നല്ലൊരു വീട്, 3 bedroom, hall, kitchen, work area, common bathroom, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. ഇതിന് വില പറയുന്നത് 26 ലക്ഷം രൂപയാണ് കേട്ടോ. എങ്കിലും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വിളിക്കുക.